മുസ്ലിം സമൂഹത്തിന് വഖഫ് ഭൂമി നേടിക്കൊടുക്കാൻ ഇടതു സർക്കാർ സഹായിച്ചിട്ടുണ്ടെന്ന വാദവുമായി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. കേരള മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന തൻ്റെ പുതിയ പുസ്തകത്തിലാണ് ജയരാജൻ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. മുസ്ലിം സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുത്ത കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിനിടയിലാണ് ഭൂമി തിരിച്ചുപിടിക്കുന്നതിന് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച കാര്യങ്ങൾ പറയുന്നത്. മുസ്ലിം സമൂഹത്തിന് വഖഫ് ഭൂമി നേടിക്കൊടുക്കാൻ ഇടത് സർക്കാർ സഹായിച്ചിട്ടുണ്ടെന്ന വാദവുമായി E P P Jayarajan E P ജയരാജൻ്റെ book വിവാദമായതിന് പിന്നാലെ ഇപ്പോൾ പി ജയരാജൻ്റെ ബുക്കും വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമൂഹത്തിന് വഖഫ് ഭൂമി നേടിക്കൊടുക്കാൻ ഇടത് സർക്കാർ സഹായിച്ചിട്ടുണ്ടെന്ന വാദവുമായാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പി ജയരാജൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് സി പി എമ്മിനെ വലിയ രീതിയിൽ വെട്ടിലാക്കുകയാണ്. കാരണം ഈ ഒരു വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമൂഹത്തിന് വഖഫ് നേടിക്കൊടുക്കാൻ ഇടത് സർക്കാർ സഹായിച്ചിട്ടുണ്ടെന്ന വാദവുമായി പി ജയരാജൻ രംഗത്തെത്തിയിരിക്കുകയാണ്. കേരള മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന തൻ്റെ പുതിയ പുസ്തകത്തിലാണ് ജയരാജൻ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. മുസ്ലിം സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുത്ത കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിനിടയിലാണ് ഭൂമി തിരിച്ചുപിടിക്കുന്നതിന് അന്വേഷണ കമ്മീഷൻ നിയോഗിച്ച കാര്യങ്ങൾ പറയുന്നത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിനെ വലിയ രീതിയിൽ വെട്ടിലാക്കുന്ന ഒരു പുസ്തകം പി പി ജയരാജൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. ഇ പി ജയരാജൻ്റെ പുസ്തകത്തിന് പിന്നാലെ സി പി എം വലിയ രീതിയിൽ സി പി എമ്മിന് തലവേദന സൃഷ്ടിക്കുകയല്ലേ ഈ പുസ്തകവും?
തീർച്ചയായും. അതായത് സി പി എം ഇപ്പോൾ പോലും മുനമ്പത്തെ വിഷയത്തിൽ പോലും സി പി എം എടുക്കുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ പിണറായി സർക്കാർ എടുക്കുന്ന ഒരു നിലപാടുണ്ട്. അതായത് ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടലും സർക്കാർ ഇന്ന് വരെ നടത്തിയിട്ടില്ല. പക്ഷെ എപ്പോഴും തങ്ങൾ മുനമ്പത്തുകാർക്കൊപ്പമാണ് എന്ന് പറയുന്നൊരു വാദം ഉന്നയിച്ചുകൊണ്ടാണ് സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ അതൊക്കെ വെറും കപടതയാണ് എന്ന് തെളിയിക്കുന്നതാണ് ജയരാജന്റെ പുസ്തകത്തിലെ വരികൾ. ആ ജയരാജൻ ആ പുസ്തകത്തിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, തങ്ങൾ വഖഫിനൊപ്പമാണ്, വഖഫ് കയ്യേറ്റത്തിന് ഒപ്പമാണ് എന്ന് ജയരാജൻ ആ പുസ്തകത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ആ വരികളിൽ വായിച്ചെടുക്കുന്ന ആർക്കും അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ആ വരികൾ ഇങ്ങനെയാണ്: വഖഫ് സ്വത്തുക്കളുടെയും സ്ഥാവരജംഗമ വസ്തുക്കളുടെയും കണക്കെടുക്കുന്നതിനും അന്യാധീനപ്പെട്ടവ തിരിച്ചുപിടിക്കുന്നതിനും ജസ്റ്റിസ് നിസാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണ കമ്മീഷനെ വെച്ചു. കമ്മീഷന്റെ റിപ്പോർട്ട് അംഗീകരിക്കുകയും അന്യാധീനപ്പെട്ട സ്വത്ത് തിരിച്ചുപിടിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു എന്നാണ് ജയരാജൻ തന്റെ പുസ്തകത്തിൽ തുറന്നെഴുതിയിരിക്കുന്നത്. അതായത് ഒരു അന്വേഷണ കമ്മീഷൻ, ജസ്റ്റിസ് നിസാറിനെ അധ്യക്ഷനാക്കിക്കൊണ്ട് ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുന്നു. ആ അന്വേഷണ കമ്മീഷൻ തികച്ചും ഏകപക്ഷീയമായ ഒരു അന്വേഷണ കമ്മീഷനായിരുന്നു. ഒരു പക്ഷത്തിന് വേണ്ടി മാത്രം സംസാരിച്ച അന്വേഷണ കമ്മി സമിതിയായിരുന്നു. ആ സമിതിയുടെ റിപ്പോർട്ട് കൃത്യമായി തങ്ങൾ അംഗീകരിച്ചു എന്നാണ് ജയരാജൻ തന്റെ പുസ്തകത്തിൽ തുറന്നെഴുതിയിരിക്കുന്നത്. മാത്രമല്ല, വലിയ ആർജവത്തോടെയാണ് ജയരാജൻ ആ വരികളിൽ പറയുന്നത്. ഈ മുസ്ലിം സമൂഹത്തിന് വേണ്ടി, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് വേണ്ടി ഇടതുപക്ഷം ചെയ്തു കൊടുത്ത കാര്യങ്ങൾ എണ്ണി എണ്ണി വിവരിക്കുന്നുണ്ട് ആ വരികളിൽ. ആ വരികൾക്ക് തൊട്ടുമുകളിൽ ആ കാര്യങ്ങൾ പറയുന്നതിന് ഇടയിലാണ് വഖഫ് വിഷയത്തിനടക്കം ഈ കാര്യങ്ങൾ ജയരാജൻ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ നിലപാട് എക്കാലവും വഖഫ് വഖഫിനൊപ്പമായിരുന്നു, വഖഫ് കയ്യേറ്റത്തിനൊപ്പമായിരുന്നു എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ജയരാജന്റെ പുസ്തകത്തിലെ വരികൾ. ഏറെ വിവാദം സൃഷ്ടിച്ച, ഏറെ ചർച്ചയായ ജയരാജന്റെ പുസ്തകം കൂടിയായിരുന്നു അത്. ആ പുസ്തകത്തിലാണ് ഇപ്പോൾ ഈ വഖഫ് വിഷയത്തിൽ കൂടി ഇത്തരത്തിലായിരുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ നിലപാട് വഖഫിന് ഒപ്പമായിരുന്നു, വഖഫ് കയ്യേറ്റത്തിനൊപ്പമായിരുന്നു എന്ന് തെളിയിക്കുന്നത്.
ശരി അനഘ, മുസ്ലിം സമൂഹത്തിന് വഖഫ് ഭൂമി നേടിക്കൊടുക്കാൻ ഇടത് സർക്കാർ സഹായിച്ചിട്ടുണ്ടെന്ന വാദവുമായി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. കേരള മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന തൻ്റെ പുതിയ പുസ്തകത്തിലാണ് ജയരാജൻ ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും അനഘ ഹർഷൻ.